ലോകം മുഴുവൻ വിചാരിക്കുന്നത് അമേരിക്ക എന്തോ വലിയ സംഭവമാണെന്നും ട്രംപ് വന്നു കഴിഞ്ഞാൽ ലോകം കീഴ്മേൽ മറിയുമെന്നൊക്കെയാണ്. എന്നാൽ സത്യം എന്താണെന്നറിയോ നിങ്ങൾക്ക്? സ്വന്തം നിഴലിനെ പോലും പേടിക്കുന്ന ഒരു വയസ്സനും പട്ടിണി കിടന്ന് എല്ലും തോലുമായ ഒരു രാജ്യത്തിന്റെ തലവനും കൂടി നടത്തിയ ഒരു കോമഡി കൂടിക്കാഴ്ചയെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതെ, പാകിസ്ഥാന്റെ ആർമി ചീഫ് എന്ന് പേരിന് മാത്രം വിളിക്കുന്ന തലയിൽ ആൾ താമസമില്ലാത്ത അസീം മുനീർ എന്ന മണ്ടൻ, അല്ലെങ്കിൽ അവിടുത്തെ പ്രധാന മണ്ടനായിട്ടുള്ള അസീം മുനീറും അതുപോലെ തന്നെ നമ്മുടെ വയസ്സനായ ട്രംപും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയെ ഒന്ന് പേടിപ്പിക്കാനാണ് അവരുടെ കൂടിക്കാഴ്ച. റഷ്യയുമായും ചൈനയുമായും ഇന്ത്യ അടുത്ത് ഇടപഴകുന്നത് കണ്ട് സമനില തെറ്റിയ അമേരിക്കയും ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്ത പാകിസ്ഥാനും ചേർന്ന് നടത്തുന്ന ഈ നാടകം കണ്ടാൽ ചിരിച്ച് മണ്ണ് കപ്പുള്ളൂ നമ്മള്. ഇന്ത്യ എന്ന മഹാശക്തിക്ക് മുന്നിൽ ഇവരൊക്കെ വെറും കോമാളികളാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിന് പിന്നിലെ യഥാർത്ഥ കഥ? ട്രംപിന്റെ ഭീഷണികളെ ഇന്ത്യ എങ്ങനെയാണ് ചവിട്ടുകൊട്ടയിൽ എറിഞ്ഞത്? ഇതൊക്കെ നമുക്ക് നോക്കാം വീഡിയോയിലൂടെ. അതിനുമുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പ് ലൈക്കൊക്കെ തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞാണ് ഞാൻ തുടങ്ങേണ്ടത്. പക്ഷെ അങ്ങനെ തുടങ്ങുന്നില്ല. കാരണമൊന്നുമല്ല, ഇത് ചിരിച്ചിരിച്ച് മണ്ണ് കപ്പുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയേണ്ടി വന്നത്. പാകിസ്ഥാൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നത് തീവ്രവാദവും പട്ടിണിയും കടമൊക്കെയാണ് അല്ലേ? ആ രാജ്യത്തിന്റെ കടിഞ്ഞാൺ പിടിച്ചിരിക്കുന്ന അസീം മുനീർ എന്ന വിവരമില്ലാത്ത മനുഷ്യൻ ഇപ്പോൾ അമേരിക്കയിൽ പോയി ട്രംപിനെ കണ്ടിരിക്കുകയാണ്. പലരും കരുതിയിരിക്കുന്നത് ട്രംപ് വലിയൊരു സംഭവമാണെന്നൊക്കെയാണ്. എന്നാൽ സത്യത്തിൽ പ്രായത്തിന്റെ അവശതകളും വിവരമില്ലായ്മയും കൊണ്ട് എന്ത് പറയണമെന്ന് പോലും അറിയാത്തൊരു മനുഷ്യനായി ട്രംപ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പണ്ടൊക്കെ വലിയ സംഭവമായിട്ട് നമ്മളൊക്കെ കാണാറുള്ളതാണ്, വലിയ കാര്യമായിട്ട് പണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. എന്നാൽ ഇപ്പോൾ ആള് ഒന്നുമല്ലാത്ത അവസ്ഥയാണ്. ഇങ്ങനെയുള്ള രണ്ട് ദുരന്തങ്ങൾ ഒന്നിച്ചു ചേരുമ്പോൾ ഇന്ത്യക്കെതിരെ എന്തെങ്കിലും നടക്കോ? ഇല്ല എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ കരുത്ത് അവർ തിരിച്ചറിയാൻ പോകുന്നേ ഉള്ളൂ. ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതും സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതും കണ്ട് അമേരിക്ക ശരിക്കും ഇപ്പോൾ പേടിച്ചുകൊണ്ടിരിക്കുകയാണ്, വിറച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തപ്പോ ഇങ്ങനെ ഇവർ ചെയ്യണേ എന്നൊക്കെയാണ് അവർ ചിന്തിക്കണേ. തൃശ്ശൂർ ഭാഷയിലൊക്കെ പറയുമ്പോഴേ എന്തപ്പോ ഇങ്ങനെ ഇവരൊക്കെ ചെയ്യണേ, അങ്ങനെ ഒരു ചിന്താഗതിയാണ് ഇപ്പോൾ ട്രംപിനുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൃശ്ശൂർ ഭാഷയിലൊക്കെ എങ്ങനെയാണ് പറഞ്ഞത്, ഇത്ര ലാഘവത്തോടു കൂടിയാണ് പറയുക. അതേപോലെയാണ് ഞാൻ പറയണത്, ട്രംപ് ചിന്തിക്കുന്നുണ്ടാവും എങ്ങനെയാണ്, എന്തപ്പോ ഇന്ത്യ ചെയ്യണേ, നമ്മുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കണേ എന്നാണ് ചിന്തിക്കുന്നുണ്ടാവുക. എന്തായാലും നമുക്ക് ഈ ഒരു കാര്യത്തിലെ, അതായത് ഈ ഒരു വിഷയത്തിലെ പ്രധാന കോമാളിയെ പരിചയപ്പെടാം. അസീം മുനീർ പാകിസ്ഥാന്റെ ആർമി ചീഫ് എന്നൊക്കെയാണ് പദവി. പക്ഷെ കയ്യിലിരിപ്പ് കണ്ടാൽ നമ്മുടെ നാട്ടിലെ കവലയിൽ നിൽക്കുന്ന ഗുണ്ടകൾക്ക് ഇതിലും ഭേദപ്പെട്ട വിവരമുണ്ടാകുമെന്ന് തോന്നിപ്പോകും. പാകിസ്ഥാൻ എന്ന രാജ്യം മുടിഞ്ഞ് തരിപ്പണമായിട്ടും ഇയാൾക്കൊരു ഉളുപ്പില്ല. സ്വന്തം നാട്ടിലെ ജനങ്ങൾക്ക് ഗോതമ്പ് പൊടി വാങ്ങാൻ കാശില്ല. അപ്പോഴാണ് ഈ മണ്ടൻ സ്യൂട്ടും കോട്ടും ഇട്ട് അമേരിക്കയിൽ കറങ്ങി നടക്കുന്നത്. ഇയാളുടെ ഉദ്ദേശം വളരെ ലളിതമാണ്. എങ്ങനെയെങ്കിലും ട്രംപിന്റെ കാല് പിടിച്ച് ആ ഷൂ ഒക്കെ ഒന്ന് പോളിഷ് ചെയ്ത് കൊടുത്തിട്ട്, ഒന്ന് സോപ്പിട്ടിട്ട്, ഒന്ന് പതപ്പിച്ചിട്ട് കുറച്ച് ഡോളർ വാങ്ങണം. പിന്നെ ഇന്ത്യയെക്കുറിച്ച് കുറച്ച് കുറ്റങ്ങൾ പറയണം. ഒരു പട്ടാള മേധാവിക്ക് വേണ്ട യാതൊരുവിധ യോഗ്യതയും ഇല്ലാത്ത വെറും രാഷ്ട്രീയ കളിപ്പാവ് മാത്രമാണ് ഇയാൾ.
ഇന്ത്യയുടെ അതിർത്തിയിൽ വന്ന് മുട്ടി നോക്കിയാൽ തിരിച്ചു പോകാൻ കാലുണ്ടാകില്ല എന്ന് ഇവന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഏഴാം കടലിനക്കരെ പോയിരുന്നിട്ട് ഇവൻ കുരയ്ക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇയാള് ഏത് വശത്താണെന്നറിയില്ല. ഏത് വശത്താ, ഏത് സൈഡിലാണ്, പാകിസ്ഥാന്റെ ഒപ്പാണെന്ന് തോന്നും, അതേപോലെ തന്നെ ചിലപ്പോൾ തോന്നും നമുക്ക് സഹായം ചെയ്യുന്ന ഒരാളാണ്. അതായത് ആ മാതിരി മണ്ടനാണ് ഇയാള്. ഇയാളുടെ ഭരണ മികവ് കൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ 3 രാജ്യമായിട്ട് മാറാൻ പോകുക എന്നുള്ള വാർത്തകളൊക്കെ വന്നു കഴിഞ്ഞു. ഇനി അടുത്ത സൈഡ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ട്രംപിന്റെ വശം പറയണല്ലോ, സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ്. ട്രംപ് തിരിച്ചു വന്നാൽ ലോകം നന്നാകുമെന്നൊക്കെ വിചാരിക്കുന്ന കുറെ പേർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അതായത് my friend എന്നൊക്കെയാണ് അവർ പറഞ്ഞിരുന്നത് ട്രംപിനെ. എന്നാൽ അവർക്ക് വരെ യാഥാർത്ഥ്യം മനസ്സിലായി എന്നുള്ളതാണ്. ശരിക്കുള്ള യാഥാർത്ഥ്യം എന്താണ്? അപ്പോൾ പുള്ളിക്ക് ഇപ്പോൾ കാര്യമായ ഓർമ്മയോ വിവരമോ ഇല്ല എന്നാണ് സത്യം. പലപ്പോഴും വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിലാണ് സംസാരം. ബ്രിക്സ് രാജ്യങ്ങൾക്കെതിരെ 100% നികുതി ചുമത്തുമെന്നൊക്കെയാണ് പുള്ളിയുടെ ഭീഷണി. ഇന്ത്യയെ പേടിപ്പിക്കാനാണ് ഈ നമ്പറൊക്കെ അന്ന് ഇറക്കിയത് ആള്. പക്ഷെ ഇന്ത്യയിലെ കൊച്ചു കുട്ടികൾക്ക് പോലും ട്രംപിന് പേടിയില്ല എന്നതാണ്. അവരൊക്കെ കളിയൊക്കെയാണ് ചെയ്യണ്ടാവുക. ദേ ട്രംപ് അമ്മാവൻ പോണു, ദേ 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 ഒരു അപ്പൂപ്പൻ പോണു എന്നൊക്കെ അവൻ പറയണ്ടാവുക. അമേരിക്കയുടെ പവറൊക്കെ പണ്ടത്തെ കഥയായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പൊ ഈ ട്രംപ് വന്നത്. പിന്നെ ഇന്ന് ട്രംപ് എന്നത് അധികാരത്തോട് ആർത്തിമൂത്ത പ്രായമായ ലോകഗതി അറിയാത്ത ഒരു മനുഷ്യൻ മാത്രമാണ്. അസീം മുനീറിനെ പോലെയുള്ള മണ്ടന്മാർക്ക് പറ്റിയ കൂട്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞ ട്രംപ്. ശരിക്കും അമേരിക്കയും പാകിസ്ഥാനും എന്തിനാണ് ഇങ്ങനെ വെപ്രാളപ്പെടുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടുമുട്ടുന്നത്? ഉത്തരം ഒന്നേ ഉള്ളൂ, ഇന്ത്യയുടെ വളർച്ച തന്നെയാണ്. റഷ്യയുമായി ഇന്ത്യക്കുള്ള ബന്ധം കണ്ടാൽ അമേരിക്കയ്ക്ക് ഹൃദയാഘാതം വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഉക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ അമേരിക്കയും യൂറോപ്പും കൂടി റഷ്യക്കിട്ട് നല്ല പണി കൊടുക്കാൻ നോക്കി. ലോകത്തുള്ള ആരും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുതെന്ന് അവർ കൽപ്പിച്ചു. പക്ഷെ ഇന്ത്യയുടെ നട്ടല് വാഴപ്പിണ്ടിയല്ല എന്ന് അവർക്ക് അപ്പോഴാണ് മനസ്സിലായിട്ടുണ്ടാവുക. നിങ്ങളുടെ ഉപദ്രവം നിങ്ങളുടെ കക്ഷത്ത് വെച്ചാൽ മതി, ഞങ്ങൾക്ക് റഷ്യൻ എണ്ണ വേണം എന്ന് പറഞ്ഞ് ഇന്ത്യ നെഞ്ചും വിരിച്ച് എണ്ണ വാങ്ങി. ട്രംപിനല്ല, ട്രംപിന്റെ വല്യപ്പന് പോലും ഇന്ത്യയെ തൊടാൻ പറ്റിയില്ല. ഈ ധൈര്യമാണ് അസീം മുനീറിനെയും അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റിനെയും ഭയപ്പെടുത്തിയിട്ടുള്ളത്. അമേരിക്കയെ പേടിക്കാതെ ഒരേ ഒരു രാജ്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇന്ത്യ തന്നെയാണ്. ഇന്ത്യക്ക് പേടിക്കേണ്ട കാര്യമില്ല, ഇന്ത്യ വളർന്ന് വേറെ ലെവലിലേക്ക് പോയി കഴിഞ്ഞു. ഇപ്പൊ ലോകത്തിന്റെ സാമ്പത്തിക ശക്തിയിൽ മൂന്നാമത്തെ ഏറ്റവും വലിയ രാജ്യമായി മാറി, നാലാമത്തെ ഏറ്റവും വലിയ രാജ്യമായി മാറി നമ്മുടെ ഇന്ത്യ. ഇവിടെ പാകിസ്ഥാന്റെ അവസ്ഥ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അസീം മുനീർ എന്ന കഴിവ് കെട്ടവൻ വിചാരിക്കുന്നത് അമേരിക്കയിൽ പോയി ഇന്ത്യയെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ രക്ഷപ്പെടുമെന്നൊക്കെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടായെന്നറിയും? ആദ്യം സ്വന്തം നാട്ടിൽ കറണ്ട് ഉണ്ടോ എന്ന് നോക്കുകയാണ് അവർ വേണ്ടത്. അത് നോക്കാണ്ടാണ് ഇവിടുത്തെ കാര്യത്തിലൊക്കെ ഇടപെടുന്നത്. അത് കഴിഞ്ഞിട്ട് പോരെ അവർക്ക് ഇന്ത്യനെ തോൽപ്പിക്കേണ്ടത്. ഇവർക്ക് ഇന്ത്യയോട് ശരിക്കും പറഞ്ഞാൽ ഒരു അസൂയയാണ്. ഇന്ത്യ ചന്ദ്രനിൽ പേടകം ഇറക്കുന്നു, പാകിസ്ഥാനാണെങ്കിൽ ഭൂമിയിൽ കുഴി കുത്താൻ പോലും കാശില്ലാതെ നടക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് അവിടുത്തെ റോഡുകളിലൊക്കെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ, കുഴിയാണ്, കുഴി കുത്തേണ്ട കാര്യമില്ല, അവിടെ ഓൾറെഡി കുഴികളാണ്. അത്രയും കൂടുതൽ റോഡുകളാണ് അവിടെ ഇപ്പോൾ ഉള്ളത്. റോഡ് മാത്രമല്ല, മൊത്തത്തിൽ അതൊരു കുഴി പിടിച്ച രാജ്യമായി പോയി. അസീം മുനീർ ട്രംപിനെ കാണാൻ പോയത് തന്നെ നാണക്കേടാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു രാജ്യത്തിന്റെ ആർമി ചീഫ് പോയിട്ട് വല്ല ബിസിനസ്സുകാരനെ പോലെ പെരുമാറുകയാണ്. സാർ കുറച്ച് കാശ് തരുമോ സാർ, ഞങ്ങൾ കുറച്ച് തീവ്രവാദികൾ വിട്ട് ഇന്ത്യയെ ശല്യം ചെയ്തോളാം സാർ, കുറച്ച് കാശ് തന്നെ സഹായിക്കൂ സാർ, ഇങ്ങനെ പറയാനല്ലാതെ ഇവർ വേറെ എന്ത് അജണ്ടയാണ് ശരിക്കും പറഞ്ഞുള്ളത്.
ശരിക്കും ഇവർ പോയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമേരിക്ക ഇവർക്കുള്ള ഫണ്ടുകൾ വളരെയധികം വെട്ടി ചുരുക്കി എന്നുള്ളൊരു വാർത്തകളൊക്കെ ഈ അടുത്ത് വന്നിരുന്നു. അപ്പം അത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അസീം മുനീർ ഇവിടുന്ന് പോയിട്ടില്ലെന്നാണ് ഒരു ഭാഷ്യമായിട്ടുള്ളത്. പക്ഷേ അമേരിക്ക ചിലപ്പോൾ പാകിസ്ഥാനെ ഉപയോഗിക്കാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന എന്ന രാജ്യവും അതുപോലെ തന്നെ റഷ്യ എന്ന രാജ്യവും ഇന്ത്യയോട് കൂടുതൽ അടുക്കുന്നുണ്ടോ എന്നൊരു പേടി ഇവർക്ക് വന്നു തുടങ്ങി. ഇതിന്റെ കൂടെ തന്നെയാണ് ആ ബംഗ്ലാദേശിന്റെ കാര്യം എനിക്ക് പറയാനുള്ളത് കേട്ടാ. ഇന്ത്യ കൊടുത്ത ചോറ് തിന്നിട്ട് ഇന്ത്യയുടെ മെക്കിട്ട് കയറാൻ വരുന്ന കുറച്ച് വിവരദോഷികളാണ് അവർ. ഷെയ്ഖ് ഹസീന പോയതോടെ ഭരണം മൊത്തം അലമ്പായി. നോബൽ സമ്മാന ജേതാവായ യൂനിസ് എന്ന് പറഞ്ഞൊരു മന്ത്രിനെ പ്രധാന വേറെ മണ്ടൻ അല്ലെങ്കിൽ പ്രധാന എന്താ പറയണ്ടതെന്ന് എനിക്ക് വിളിക്കേണ്ടതെന്ന് അറിയില്ല. അതായത് ഇവരൊക്കെ ഇവരെ രാജ്യം എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ചിന്തിക്കാൻ കഴിവില്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വിളിക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ എന്നോട് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല. ഞാൻ എന്താണ് ഇങ്ങനത്തെ നേതാക്കന്മാരൊക്കെ ഇങ്ങനെ വെറുതെ വിളിക്കണേന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇനി എതിരഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം. പക്ഷെ ഞാൻ വിളിക്കുന്നത് ശരിയല്ലേ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. പുള്ളിക്ക് എന്ത് ചെയ്യണമെന്നൊരു രൂപമില്ലാത്ത അവസ്ഥയാണ് ഈ യൂനിസ് എന്ന് പറഞ്ഞാൽ നോബൽ സമ്മാനം കൊടുത്തിട്ടുണ്ട്. എന്തിനാണോ സമ്മാനത്തിന് നോബൽ സമ്മാനം? അവിടെ ഏറ്റവും കൂടുതൽ സമ്മാനത്തിനുള്ള അവാർഡ് വരെ കൊടുക്കണം. ശരിക്കും എന്തോരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര എത്ര സൂചികകളിൽ ബംഗ്ലാദേശ് ഇന്ത്യനൊക്കെ മുകളിൽ വന്നിട്ടുണ്ട്. അതായത് ഹാപ്പിനെസ് ഇൻഡെക്സ്, അങ്ങനെ എത്ര പട്ടിണി, അങ്ങനെ എന്തൊക്കെ ഇതിന് മുകളിൽ വന്നിട്ടുള്ള രാജ്യമാണ്. നമ്മുടെ ജർമ്മൻകാരുണ്ടല്ലോ, എന്താ ആളുടെ പേര്, ധ്രുവറാത്തെ, ആളൊക്കെ എത്ര പൊക്കിയിട്ടിട്ടുള്ള ഒരു രാജ്യമായിരുന്നു ബംഗ്ലാദേശ്. ഇന്നത്തെ അവസ്ഥ എന്താ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. അവിടെ ഹിന്ദുക്കളുടെ ഹിന്ദു വേട്ട നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദു വേട്ട എന്നല്ല, അവിടെ ന്യൂനപക്ഷങ്ങളുടെ വേട്ട നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയും ഭീകരമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പൊ ബംഗ്ലാദേശ്. അപ്പൊ അങ്ങനെ ഒരു രാജ്യത്തിരുന്നുകൊണ്ടാണ് ഇയാൾ എന്താ ചെയ്യണ്ടേ? ഒരു പ്രധാനമന്ത്രിക്ക് അറിയില്ല അവിടെ എന്താ നടത്തണ്ടേ, എങ്ങനെയാ അവിടെ ജനങ്ങളെ കൊണ്ടുപോകണ്ടേന്നൊന്നും. ചൈനയും ഇന്ത്യയും ഒരിക്കലും ഒന്നിക്കാണ്ടിരിക്കാനുള്ള ഏഷണി പരിപാടികൾ ഇവർ ചെയ്യുന്നുണ്ട്. അത് വേറെ കാര്യം. ചൈനയ്ക്ക് എന്തായാലും ചൈനയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇന്ത്യയോടൊരു ശത്രുതയുണ്ട്. എത്രയൊക്കെ ഒപ്പം കൂടാൻ വന്നാലും അവർക്ക് ഉള്ളിൻ്റെ ഉള്ളൊരു ശത്രുത ഇന്ത്യയോട് ഇല്ലാതില്ല. നമ്മളിപ്പോൾ എത്ര അങ്ങനത്തെ എന്താ പറയുക, നമ്മൾ അരുണാചലിലെ കുറേ കാര്യങ്ങളൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. എങ്കിൽ കൂടി ഈ ചൈനയുടെ ഉള്ളിൽ നമ്മുടെ ഇന്ത്യയോടൊരു ഇതുണ്ട്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെ ചൈനയും അതുപോലെ തന്നെ പാകിസ്ഥാനെയും ചൈനയും കൂട്ടുപിടിക്കുന്നുണ്ട്. അത് വേറെ കാര്യമാണ്. പിന്നെ ഇവിടെ ബംഗ്ലാദേശിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഉള്ളി മുതൽ കറണ്ട് വരെ ഇന്ത്യ കൊടുക്കേണ്ട കാര്യമാണ്. എന്നാലും ഇന്ത്യയെ തെറി പറയണം. പാകിസ്ഥാനെ പോലെ തന്നെ നശിച്ച് നാറാണക്കല്ലെടുക്കാനാണ് ബംഗ്ലാദേശിൻ്റെയും വിധി. അമേരിക്ക ഇവരെ ഉപയോഗിച്ച് ഇന്ത്യക്ക് ചുറ്റും പ്രശ്നമുണ്ടാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷെ ഇതൊന്നും വില പോകാൻ പോകില്ല. ഇന്ത്യയുടെ ഗെയിം സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാലല്ലോ അത് വേറെ ലെവലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ലെവൽ കളിയാണ് ഇവിടെ നടക്കാൻ പോണത്. റഷ്യയുമായി ചൈനയുമായി ബന്ധം മെച്ചപ്പെടുത്തുന്നത് ശരി തന്നെയാണ്. ചൈനയുമായി നമുക്ക് പ്രശ്നങ്ങളുമുണ്ട്. പക്ഷേ അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കാൻ ഇന്ത്യ തയ്യാറല്ല. റഷ്യയുമായി ഇന്ത്യക്കുള്ളത് ആത്മാർത്ഥമായ ബന്ധം തന്നെയാണ്. അമേരിക്കയെ പോലെ ആവശ്യം കഴിഞ്ഞാൽ കറിവേപ്പില പോലെ കളയുന്ന സ്വഭാവം റഷ്യക്കില്ല. അത് ഇന്ത്യക്ക് നന്നായി അറിയാം. ട്രംപ് നാളെ രാവിലെ എന്ത് വിളിച്ചു കൂവുമെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ ഒരാളെ വിശ്വസിച്ച് നിൽക്കാൻ ഇന്ത്യ മണ്ടനല്ല എന്നതാണ് സത്യം. നമ്മുടെ രാജ്യം എന്താ പറയുക, അത്രയും ബുദ്ധിയുള്ളവരുടെ രാജ്യം തന്നെയാണ്. ഏറ്റവും കൂടുതൽ യങ്സ്റ്റേഴ്സ് ഉള്ള രാജ്യമാണ്. ഇനി ഭരിക്കാൻ, ലോകത്തിനെ ഭരിക്കാൻ സാധ്യതയുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. നമ്മുടെ വിദേശ നയം തീരുമാനിക്കുന്നത് ജയശങ്കറെ പോലെയുള്ള ബുദ്ധിരാക്ഷസന്മാരാണ്. അല്ലാതെ അസീം മുനീറിനെ പോലെയുള്ള മതപ്പൊട്ടന്മാരല്ലെങ്കിൽ മരപ്പൊട്ടന്മാരല്ല. അതുപോലെ ട്രംപിന്റെ ഒരു താരിഫ് ഭീഷണി ഉണ്ടായിരുന്നില്ലേ, അത് കേട്ടപ്പോൾ ഇന്ത്യക്കാർക്ക് ചിരിയാണ് വന്നിട്ടുണ്ടാവുക, ചിരി.
ബ്രിക്സ് കറൻസി വന്നു കഴിഞ്ഞാൽ 100% നികുതി ചുമത്തുമത്രേ എന്നൊക്കെയായിരുന്നു അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ചുമർത്തിക്കോട്ടെ, ആർക്കാ നഷ്ടം? അമേരിക്കയ്ക്ക് തന്നെയാണ് നഷ്ടം എന്നുള്ള മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും അയാൾക്കുണ്ടായിരുന്നില്ല. ഇന്ന് ഇന്ത്യ എന്നത് അമേരിക്കൻ കമ്പനികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിപണിയാണ്. ആപ്പിളും ഗൂഗിളും എല്ലാം ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ വന്ന് ഫാക്ടറി കെട്ടാൻ ക്യൂ നിൽക്കുകയാണ്. ഈ സമയത്ത് ട്രംപ് നികുതി കൂട്ടിയാൽ അമേരിക്കൻ കമ്പനികൾ തന്നെ ട്രംപിനെ എടുത്ത് തോട്ടിലെറിയുന്ന അവസ്ഥ വരും. ഇതൊന്നും ആലോചിക്കാനുള്ള ബുദ്ധി ആ വയസ്സൻ മനുഷ്യനില്ല എന്നാണ് സത്യം. ഇന്ത്യയെ ഒന്ന് വിരട്ടി നോക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ്. പക്ഷെ വിരട്ടൽ ഇന്ത്യയുടെ അടുത്ത് വേണ്ട, അല്ലേ? വിരട്ടലും വിലപേശലൊന്നും നമ്മുടെ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കടമെടുത്തുകൊണ്ടാണ് പറയുന്നത്. വിരട്ടലും വിലപേശലൊന്നും ഇന്ത്യയോട് വേണ്ട. ഇനി നമുക്ക് അസീം മുനീറിന്റെയും അതുപോലെ തന്നെ ട്രംപും തമ്മിലുള്ള ആ കൂടിക്കാഴ്ചയില്ല, അതിലെന്ത് നടന്നു എന്ന് ഒന്നുകൂടി പറയാം. നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. മുനീർ പറഞ്ഞു കാണും, പ്രഭോ, രാജാവേ, ഞങ്ങളുടെ പുണ്യാളാ, ഇന്ത്യ ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, കുറച്ച് കാശ് തന്ന് സഹായിക്കണം. ട്രംപ് തിരിച്ചു പറഞ്ഞു കാണും, എനിക്ക് വേറെ പണിയുണ്ട്, എങ്കിലും നോക്കാം. ഇതാണ് അവസ്ഥ. രണ്ടുപേരും പരസ്പരം പറ്റിക്കാൻ നോക്കുകയായിരിക്കും. പാകിസ്ഥാന് വേണ്ടത് പണമാണ്, അമേരിക്കയ്ക്ക് വേണ്ടത് ഇന്ത്യയെ ചൊറിയാനൊരു വടിയാണ്. ആ വടിയായി പാകിസ്ഥാനെ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. പക്ഷെ ആ വടി ഒടിഞ്ഞതാണെന്ന് അമേരിക്കയ്ക്ക് അറിയില്ല. അസീം മുനീറിനെ കൊണ്ട് സ്വന്തം പട്ടാളത്തെ പോലും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. പിന്നെയാണ് ഇന്ത്യയെ വെല്ലുവിളിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന കാര്യത്തിൽ ഇന്ത്യ കാണിച്ച ആ ഒരു തൻ്റെ ഇടമുണ്ടല്ലോ, അത് സമ്മതിച്ചു കൊടുക്കണം. ലോകത്തുള്ള സകല രാജ്യങ്ങളും അമേരിക്കയെ പേടിച്ച് മാളത്തിൽ ഒളിച്ചപ്പോൾ ഇന്ത്യ പറഞ്ഞു, ഞങ്ങൾ എന്തായാലും വാങ്ങും, റഷ്യയിൽ നിന്ന് തന്നെ എണ്ണ വാങ്ങും. അമേരിക്കൻ ഉദ്യോഗസ്ഥർ വന്ന് ഭീഷണിപ്പെടുത്തി നോക്കി, ഉപദേശിച്ചു നോക്കി, ഒന്നിനും വഴങ്ങിയില്ല ഇന്ത്യ. ഈ ഒരു സംഭവം കൊണ്ട് തന്നെ അസീം മുനീറിനെ പോലെയുള്ളവർക്ക് കാര്യം പിടികിട്ടി. ഇന്ത്യ പഴയ ഇന്ത്യയല്ല, പുതിയ ഇന്ത്യയോട് കളിച്ചു കഴിഞ്ഞാൽ പൊള്ളും. ട്രംപിന്റെ ഭീഷണി കേട്ട് റഷ്യയുമായുള്ള ബന്ധം ഇന്ത്യ ഉപേക്ഷിക്കുമെന്ന് കരുതുന്നത് പകൽക്കിനാവ് മാത്രമായി മാറി. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. പാകിസ്ഥാന്റെ ആർമി ചീഫ് അസീം മുനീർ എന്ന മണ്ടൻ അമേരിക്കയിൽ പോയി എത്ര കിടന്ന് കരഞ്ഞാലും ഇന്ത്യക്ക് ഒരു ചുക്കും സംഭവിക്കില്ല. ട്രംപ് എന്ന വിവരമില്ലാത്ത മനുഷ്യൻ എന്ത് ഭീഷണി മുഴക്കിയാലും ഇന്ത്യക്ക് അത് വകവയ്ക്കാനും ഇന്ത്യ അത് വകവയ്ക്കാനും പോണില്ല. റഷ്യയും ചൈനയും അടങ്ങുന്ന ചേരിയിൽ ഇന്ത്യ ഒരു നിർണായക ശക്തിയായി മാറിക്കഴിഞ്ഞു. അമേരിക്കയുടെ ദാദാഗിരി ഇനി നടക്കില്ല. പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ ഇന്ത്യയുടെ വളർച്ച കണ്ട് അസൂയപ്പെട്ട് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. സ്വന്തം ജനതയ്ക്ക് അന്നം കൊടുക്കാൻ കഴിവില്ലാത്ത ഭരണാധികാരികൾ ഉള്ളിടത്തോളം കാലം ഈ രാജ്യങ്ങൾ ഗതി പിടിക്കാൻ പോകുന്നില്ല. പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും കാര്യമാണ് പറയണേ. ഇന്ത്യ രാജാവിനെ പോലെ തലയുയർത്തി നിൽക്കുകയും ചെയ്യും. അസീം മുനീറിന്റെ ഈ അമേരിക്കൻ യാത്ര വെറും വിനോദയാത്രയായിട്ട് മാറുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ട്രംപിന്റെ ഭീഷണികളെ ഇന്ത്യ വകവയ്ക്കാത്തത് ശരിയായ തീരുമാനമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്ത്യക്കാരനായതിൽ അഭിമാനമുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ബട്ടണും കൂടി ഉണ്ട്, അതും കൂടി തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. Thank you.